ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ക്യാബേജും ഉണക്കച്ചെമ്മീനും വെച്ച് അടിപൊളി ടേസ്റ്റിൽ ഈസിയായി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനുമായിട്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതായത് ഉണക്കച്ചെമ്മീനൊക്കെ ചേർത്തിട്ടുള്ളതായതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കാം. ക്യാബേജ് ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ട്, പക്ഷേ ചെമ്മീൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളില്ല. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ പോവാം നമ്മുടെ വീഡിയോയിലേക്ക്. നമ്മുടെ ക്യാബേജ് ഉണക്ക ചെമ്മീൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കഷ്ണം ക്യാബേജ് കനം കുറച്ച് നന്നായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഉണക്കച്ചെമ്മീൻ തലയും വാലും ഒക്കെ കളഞ്ഞ് നമ്മൾ ഒരു പാത്രത്തിലിട്ടിട്ട് ചൂടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിന് അരപ്പ് ചേർക്കാനുള്ള വെളുത്തുള്ളി, ജീരകം, ഒരു ഞാനിവിടെ കുഞ്ഞുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ചെറിയ ചുമന്നുള്ളി, അതാണ് നല്ല ടേസ്റ്റി ആയിരിക്കത്തുള്ളൂ. അത് ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ചതയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി തേങ്ങ, കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ക്യാബേജിനകത്ത് ഇട്ട് ഇടാനുള്ളതാണ്. ഇത് അരപ്പിനുള്ളത് കേട്ടോ. ഇത് നമ്മൾ അല്ലാതെ നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ ഒരു പച്ചമുളക് ഇടില്ലേ, അതുകൊണ്ട് ഒരു പച്ചമുളക് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അരപ്പൊക്കെ തയ്യാറാക്കി വരാം. അപ്പം നമ്മുടെ തോരൻ്റെ അരപ്പ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഞാനിതിനകത്ത് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു ചട്ടി വെച്ച് അതിനകത്തേക്ക് കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് നമ്മുടെ പാചകം തുടങ്ങാം. ഒരു ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് വേണം നമുക്ക് ക്യാബേജൊക്കെ ഇടാനായിട്ട്. അപ്പോൾ നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടണം കേട്ടോ. ഇത് നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉള്ളി നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ചെറുതായിട്ടൊന്ന് പച്ചപ്പ് മാറി വരണം, അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിനിടയ്ക്ക് നമ്മൾ അരിഞ്ഞു വെച്ചില്ലേ ഒരു പച്ചമുളക്, ആ മുളകും കൂടി നമ്മുടെ ഉള്ളിയുടെ കൂട്ടത്തിൽ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയുടെയും ആ പച്ചമുളകിൻ്റെയൊക്കെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണാടി പോലെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം നമുക്ക്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഉണക്ക ചെമ്മീനും ക്യാബേജും കൂടി തോരൻ വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് അരപ്പിടാതെ ഉണ്ടാക്കാം കേട്ടോ. മെഴുക്ക് പുരട്ടി പോലെ അതുപോലെ ഉണ്ടാക്കാം, അരപ്പിട്ട് തോരനായിട്ടും ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അതായത് ചെമ്മീൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളില്ലല്ലോ, അത് ഉണക്കിയായാലും പച്ചയായാലും ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതിൽ വേകാൻ വേണ്ടിയിട്ട് അധികം വേവെന്ന് വെച്ചാൽ ഉള്ളി ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ തോരൻ തയ്യാറാവും. അപ്പം നമ്മുടെ ഈ അരപ്പിനകത്തുള്ള പച്ചപ്പൊന്ന് മാറാൻ വേണ്ടി, അതായത് ആ ഈർപ്പം ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ തോരനൊന്ന് അതിൻ്റെ അരപ്പൊന്ന് ഡ്രൈ ആയി വന്നപ്പോൾ നമ്മൾ നമ്മുടെ ക്യാബേജ് അരിഞ്ഞ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ക്യാബേജാണ് വറ്റുമ്പോൾ ഉണ്ടാവില്ല, അതുകൊണ്ട് അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. മാത്രമല്ല ഉണക്കച്ചെമ്മീന് ഉപ്പുണ്ട്. അപ്പോൾ ക്യാബേജിന് വേണ്ടി മാത്രമുള്ള ഉപ്പ് മതിയാകും കേട്ടോ. നമ്മൾ ആ ക്യാബേജിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് നീക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് നമ്മുടെ കൊഞ്ചൊന്ന് പതുക്കെ ഒന്ന് ഒന്ന് ഉടച്ചങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞെവിടി ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം. ഞെവിടി പൊടിച്ച് കളയണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ ആ ചെമ്മീൻ്റെ മേളിലേക്ക് നമ്മൾ നമ്മുടെ ക്യാബേജ് എല്ലാം ഒന്ന് വെച്ചിട്ട് ഒന്ന് നീക്കിയിട്ട് ഒതുക്കി നമ്മളൊന്ന് അടച്ച് ചെറിയ തീയിൽ നമുക്കൊരു രണ്ട് മിനിറ്റ് ഇട്ടേക്കാം കേട്ടോ. നമ്മളതൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ നമ്മുടെ ക്യാബേജൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇലയായതുകൊണ്ട് പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ ക്യാബേജൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒന്ന് ഇളക്കി ഒന്ന് വിടർത്തി ഇട്ട് കൊടുത്താൽ മതി. ഇതിനകത്തുള്ള ഈർപ്പം ഒന്ന് വറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ക്യാബേജ് ഉണക്കച്ചെമ്മീൻ തോരൻ തയ്യാറാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ക്യാബേജൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ലേ. അതുപോലെ തന്നെ ഇതും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ആ നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്നതും ആ നമ്മുടെ ഇലയുടെ പച്ചപ്പൊന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ ഇനി നമുക്കൊന്ന് വിടർത്തിയിടാം. ഇത് ഡ്രൈ ആവുന്നവരെ ഇടാം കേട്ടോ. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്ക ചെമ്മീനും ക്യാബേജും കൂടെയുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്. ഞാനിതിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഉണക്ക ചെമ്മീനെ നമ്മുടെ പാത്രത്തിലിട്ട് നമ്മളൊന്ന് വറുത്തെടുത്തതാണ്, എണ്ണയൊന്നും ഒഴിക്കാതെ ചൂടാക്കി ഒന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഇട്ടാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവൂ, പച്ചക്കിടരുത്. അപ്പോഴായിട്ട് നമ്മുടെ ഉണക്കക്കൊഞ്ച് അത് വേവത്തില്ല. അപ്പോൾ നമ്മളത് അടിപൊളിയായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസിയായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.